എടുക്കുക. എന്നിട്ട് പിന്നത്തെ പരിപാടികൾ ഞങ്ങൾ കാണിച്ചു തരാം.
മതിയല്ലോ.
ഞങ്ങൾ കൊല്ലം ജില്ലയിലെ ആൾക്കാരെ ഇത് കണ്ടല്ല ഞങ്ങളുടെയൊക്കെ അന്തരീക്ഷം. ഞങ്ങൾ നിലമേൽ പഞ്ചായത്തുകാരാണ്. വീട് കണ്ട നിൻ്റെ മണ്ടയാണ് ഞങ്ങളുടെ വീടിൻ്റെ അന്തരീക്ഷമൊക്കെ കണ്ട. ദുവാ ചെയ്യണേ. ഞങ്ങൾ ആറ് മക്കളുമായിട്ട് ഞങ്ങളുടെ താഴത്തോട്ടൊക്കെയുള്ള അയൽവക്കം, ഞങ്ങൾ ഒറ്റപ്പെട്ട ഒരു വീട്. വേണ്ട, ഇതിലോട്ട് ഇച്ചിരി നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് ചേർത്ത്, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് ഇങ്ങനെ തീർത്തിട്ട് ഇങ്ങനെ കൊച്ചുങ്ങൾക്കും വലിയവർക്കും ഒക്കെ അടിപൊളി ഇത് തിന്നാം. സൂപ്പർ സാധനമാണ്. ഇങ്ങനെ ഒന്ന്.